കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ കൂടി വിധിയുടെ പശ്ചാത്തലത്തിൽ വിർച്വൽ ക്യൂ നിർബന്ധിതമാക്കിയിട്ടുണ്ട് സ്പോട്ട് ബുക്കിങ്ങും നിർബന്ധിതമാക്കിയിട്ടുണ്ട് അപ്പോൾ ഭക്തർ തീർച്ചയായിട്ടും വെർച്വൽ ക്യൂ അല്ലെങ്കിൽ കോടതി അനുവദിച്ചു തന്നിട്ടുള്ള നമ്പർ എണ്ണം സ്പോട്ട് ബുക്കിങ്ങുകളിൽ തന്നെ കൃത്യമായി വരാൻ ശ്രമിക്കുക വിർച്വൽ ക്യൂ ലഭ്യമായ അതേ ദിവസങ്ങളിൽ തന്നെ ഭക്തർ ശബരിമല ദർശനത്തിനായി തിരഞ്ഞെടുക്കുക എന്നുള്ളൊരു അഭ്യർത്ഥന കൂടി മുന്നോട്ടേക്ക് വെക്കുകയാണ് എങ്കിൽ മാത്രമേ കൃത്യമായിട്ടുള്ള ഒരു തിരക്ക് നിയന്ത്രണം സാധ്യമാക്കുകയും അതുവഴി വരുന്ന എല്ലാ ഭക്തർക്കും സുരക്ഷിതത്വം ഉറപ്പാക്കുവാനും സാധിക്കുകയുള്ളൂ ആ പ്രധാനപ്പെട്ട വകുപ്പുകളായിട്ടുള്ള ദേവസ്വം പോലീസ് റവന്യൂ ആരോഗ്യം അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റി കെ എസ് സി ബി ഫോറസ്റ്റ് തുടങ്ങി എല്ലാ വകുപ്പുകളുടെയും കൃത്യമായ ഏകോപനത്തോടു കൂടിയാണ് നിലവിൽ വളരെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ നമ്മുടെ മണ്ഡലവിളക്ക് ഉത്സവം മുന്നോട്ടേക്ക് പോകുന്നത് ഭക്തരുടെ കൂടി എല്ലാ വിധത്തിലുള്ള സഹകരണവും നമ്മൾ ഈ ഒരു ഭാഗത്തിന്റെ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായി പ്രതീക്ഷിക്കുകയാണ് ഭക്തർ ശ്രദ്ധിക്കേണ്ട കുറച്ചധികം കാര്യങ്ങളുണ്ട് അതിലൊന്ന് നമ്മുടെ സ്പോട്ട് ബുക്കിംഗ് അല്ലെങ്കിൽ വിർച്വൽ ക്യൂ കൃത്യമായിട്ട് ലഭ്യമാക്കി അതേ ദിവസങ്ങളിൽ തന്നെ വരിക എന്നുള്ളതാണ് രണ്ട് നമ്മുടെ ശബരിമല ഒരു കാനന ക്ഷേത്രം ആയതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വലിച്ചെറിയാതിരിക്കുക പൊതു ഇടം മലിനമാക്കാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് അതോടൊപ്പം തന്നെ കാനന പാതയിലൂടെ വരുന്ന ഭക്തരുടെ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളുള്ളവർ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർ പ്രായമുള്ളവർ ചെറിയ കുട്ടികളുമായി വരുന്നവർ ഇവരൊക്കെ തന്നെ കാനനപാത ഒഴിവാക്കി നിലയ്ക്കൽ പമ്പ റൂട്ടിൽ വരുന്നതായിരിക്കും ഏറ്റവും ഉചിതമായിട്ട് കാണുന്നത് കാരണം കാനനപാതയിലൂടെ വരുന്നവർക്ക് പാതയുടെ മധ്യഭാഗത്തൊക്കെ വെച്ച് നിരവധിയായിട്ടുള്ള ആരോഗ്യ വരുന്നുണ്ട് അവിടേക്ക് ആംബുലൻസുകളോ മറ്റു സൗകര്യങ്ങളോ നമുക്ക് എത്തിക്കാൻ പറ്റാത്തതാണ് അപ്പോൾ വനപാലകരോ അല്ലെങ്കിൽ ഫയർഫോഴ്സോ എൻ ഡി ആർ എഫ് ഒക്കെ അവരെ എടുത്തുകൊണ്ട് അല്ലെങ്കിൽ ചുമന്നുകൊണ്ട് ഒരു അടുത്ത പോയിന്റിലേക്ക് കൊണ്ടെത്തിക്കേണ്ടി വരുന്ന ദുർഘടമായിട്ടുള്ള പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട് അപ്പോൾ ഭക്തരുടെ ഭാഗത്തുനിന്ന് ഇത്തരത്തിൽ അസുഖങ്ങളുള്ളവർ മുതിർന്ന പൗരന്മാർ ഉൾപ്പെടെയുള്ളവർ കാനനപാത ഒഴിവാക്കി വരുന്നതായിരിക്കും ഏറ്റവും ഉചിതം അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഭക്തരുടെ ഭാഗത്തുനിന്ന് കൂടി ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും സുരക്ഷിതമായിട്ടുള്ളൊരു ദർശനം നമുക്ക് ശബരിമലയിൽ ഒരുക്കാൻ സാധിക്കും